ഇൻകുലാബ് സിന്ദാബാദ്! S F I, S F I, S F I Zindabad! Inquilab Zindabad!
ഇപ്പോൾ സെനറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വലിയ വിജയം നേടിയിരിക്കുകയാണ്.
ഉജ്ജ്വല വിജയമാണ് കണ്ണൂർ സർവകലാശാല സെനറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
സ്വാഭാവികമായും ഈ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഇപ്പോ ഇതര വിദ്യാർത്ഥി സംഘടനകളെ പരാജയപ്പെടുത്തുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇതര വിദ്യാർത്ഥി സംഘടനകളെക്കാൾ ഉപരി എസ് എഫ് ഐയെ സംബന്ധിച്ച് തെറ്റായ ചിത്രം പൊതുസമൂഹത്തിനകത്ത് നിരത്തുന്നതിന് വേണ്ടി ശ്രമിച്ച വലിയൊരു ശതമാനം വലതുപക്ഷ മാധ്യമങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളിന്ന് രാവിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും ഇന്ന് സർവകലാശാലയ്ക്കകത്ത് ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ഘട്ടമാകുമ്പോൾ ഇവരെ ആരെയും കാണുന്നില്ല. അപ്പൊ മറിച്ചായിരുന്നു റിസൾട്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കേരളത്തിനകത്തുന്നത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു. ആ നിലയിൽ എസ് എഫ് ഐയെ തകർക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയ ആളുകൾക്ക് മുഴുവനുള്ള മറുപടിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ ഞങ്ങൾ കാണുന്നത്. ആവർത്തിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരുന്നിരുന്നു പൊതുസമൂഹത്തോട്, ഞങ്ങളെ കൃത്യമായി കേരളത്തിലെ വിദ്യാർത്ഥികൾക്കറിയാം, ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എസ് എഫ് ഐ എന്താണെന്നറിയാം. ആ വിദ്യാർത്ഥികളാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്, ഞങ്ങളെ വിജയിപ്പിച്ചിട്ടുള്ളത്. എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന്, എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്ത് ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിന്, കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ ഓരോ വിഷയത്തിലും എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾക്ക്, അതിന് വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്ക് നൽകിയ വിജയമായിട്ടാണ് കണ്ണൂർ സർവകലാശാലയിലെ വിജയത്തെ ഞങ്ങൾ കാണുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ സർവകലാശാല ഉൾപ്പെടെയുള്ള സർവകലാശാലകളുടെ ഭരണസമിതികൾ പിടിച്ചടക്കുന്നതിന് വേണ്ടി ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നുള്ള തിട്ടൂരങ്ങളുടെ തുടർച്ച എന്നുള്ള എന്നോണം സർവകലാശാലകളുടെ ചാൻസലറായിട്ടുള്ള ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, അതിനെതിരെ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങൾ, അതിനോടുള്ള വിദ്യാർത്ഥികളുടെ നിലപാട് കൂടിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിധിയെ ഞങ്ങൾ കാണുന്നത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സർവകലാശാലകളെ ഒരു സംഘപരിവാർ കേന്ദ്രങ്ങളിലും അടിയറ വെക്കാൻ വേണ്ടി അനുവദിക്കില്ല എന്ന വിദ്യാർത്ഥികളുടെ നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്.
ഈ ഗവർണർക്ക് കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടുകയാണ്. അത് അതിന്റെ അതിനൊപ്പമാണോ ഈ വിദ്യാർത്ഥികളുടെയും ഈ തിരിച്ചടി?
തീർച്ചയായിട്ടും നിയമപരമായി രാഷ്ട്രീയപരമായി ഒക്കെ ചാൻസലർക്ക് നിരന്തര തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയിലാണ് സർവകലാശാലയിലെ വിദ്യാർത്ഥി സമൂഹം, അക്കാദമിക സമൂഹം ആകമാനം സർവകലാശാലകളുടെ ചാൻസലറുടെ നിലപാടിനൊപ്പമല്ല എന്ന് ആവർത്തിച്ച് തെളിയിക്കുന്നത് തന്നെയാണ് തെരഞ്ഞെടുപ്പ്.
ഇത് കണ്ണൂരിൽ മാത്രം ഒതുങ്ങില്ല.
ഇല്ല ഇല്ല, ഈ അക്കാദമിക് ഇയർ ആരംഭിക്കുകയാണ്. പുതിയ അധ്യയന വർഷം ഇന്ന് ഒന്നാം തീയതി, ജൂൺ മാസം ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. ആരംഭത്തിൽ ആദ്യത്തെ വെടി ഞങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞു. ഈ അക്കാദമിക് ഇയറിൽ ആകമാനം എസ് എഫ് ഐയുടെ കരുത്തോടെയുള്ള മുന്നോട്ട് പോക്കിന്റെ തുടക്കമാണ് കണ്ണൂർ സർവകലാശാലയിലെ വിധി. ഇതിന്റെ തുടർച്ചയിൽ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പാണ് അടുത്ത് വരാൻ വേണ്ടി പോകുന്നത്. വിവിധ സർവകലാശാലകളിലെ തെരഞ്ഞെടുപ്പുകൾ വരാൻ വേണ്ടി പോകുന്നു. അതിലൊക്കെ ഈ വിജയത്തിന്റെ തുടർച്ചയായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് പി എം ആർഷോയാണ് നമ്മളോട് സംസാരിച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ വലിയ വിജയം നേടിയിരിക്കുകയാണ്. ആറ് സീറ്റിലാണ് എസ് എഫ് ഐ വിജയിച്ചത്. രണ്ട് സീറ്റിൽ കെ എസ് യുവും രണ്ട് സീറ്റിൽ എം എസ് എഫും വിജയിച്ചിട്ടുണ്ട്. വിജയിച്ചവരെയും വഹിച്ചുള്ള എസ് എഫ് ഐ പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനമാണ് ഇപ്പോൾ കാണുന്നത്.
നമ്മളോടൊപ്പം വിജയിച്ച വൈഷ്ണവ് മഹേന്ദ്രൻ കൂടി ചേരുകയാണ്. എസ് എഫ് ഐക്ക് വലിയ വിജയമാണോ ഉണ്ടായിട്ടുള്ളത്?
തീർച്ചയായും ചരിത്ര വിജയമാണ് ഈ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്ക് സമ്മാനിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ വിജയം കഴിഞ്ഞ നാളുകളിൽ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി പക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള സമര സംഘടനാ പ്രവർത്തനം, ആ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. അതോടൊപ്പം തന്നെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന കെ എസ് യുവും എം എസ് എഫും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ എസ് എഫ് ഐ നടത്തുന്ന എല്ലാ കള്ളപ്രചരണങ്ങളും അതിനെതിരെയുള്ള കനത്ത തിരിച്ചടി കൂടിയാണ്, മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്നും കൂടി സൂചിപ്പിച്ചു നോക്കുകയാണ്.
ആരൊക്കെയാണ് വിജയിച്ചവരാ? മറ്റാരൊക്കെയാണ് വിജയിച്ചവരുടെ പേരുകൾ?
നിലവിൽ നിലവിൽ ഒന്ന് നന്ദഗോപാൽ, മറ്റേ എസ് എഫ് ഐ ജില്ലാ secretary Sanjeev P S, Arya K, അല്ല വിനോദ്, അഖില പീറ്റർ, ഈ ആറ് സ്ഥാനാർത്ഥികളാണ് എസ് എഫ് ഐയുടെ പേരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്.
കെ എസ് യുവിന് രണ്ട് സീറ്റാണ് ലഭിച്ചത്, എം എസ് എഫിന് രണ്ട് സീറ്റാണ് ലഭിച്ചത്. കെ എസ് യുവിന് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഒരു സീറ്റ് കൂടുതൽ ലഭിച്ചിട്ടുണ്ടോ?
അത് അവർ തമ്മിലുള്ള യു ഡി എസ് എഫ് എന്ന നിലയിൽ അവർ മത്സരിച്ച് അവർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. വലിയ മുന്നേറ്റം. നേരത്തെ തെരഞ്ഞെടുപ്പിനകത്ത് നാല് സീറ്റ് യു ഡി എസ് എഫിനുണ്ടായിട്ടുണ്ട്. ഇത്തവണയും നാല് സീറ്റ് യു ഡി എസ് എഫിനുണ്ട്, അത്രേ കാണുന്നുള്ളൂ.
എന്തായാലും എസ് എഫ് ഐ വലിയ വിജയമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കകത്ത് നേടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ അതേ സീറ്റുകൾ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വിജയം എസ് എഫ് ഐക്ക് ഇത്തവണയും കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പി എം ആർഷോ പറയുന്നത് ഇത് ഗവർണർക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. യൂണിവേഴ്സിറ്റികളെ രാഷ്ട്രീയവൽക്കരിക്കാൻ, കാവ്യവൽക്കരിക്കാനുള്ള ഒരു ശ്രമം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നിയമപരമായി കോടതിയിൽ നിന്നും തിരിച്ചടി നേരിടുന്നു, വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും തിരിച്ചടി നേരിടുന്നു. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ ആദ്യ വെടി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പൊട്ടിയിരിക്കുന്നു. വലിയ തോതിലുള്ള വിജയം എസ് എഫ് ഐ നേടുമെന്നതിന്റെ സൂചന ഈ അധ്യയന വർഷത്തിന്റെ തുടക്കവും വന്നിരിക്കുന്നു എന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ആർഷോ കണ്ണൂർ വിഷനോട് പറഞ്ഞിട്ടുള്ളത്. ക്യാമറമാൻമാരായ നവീനും യദു കണ്ണപുരത്തിനുമൊപ്പം മനോജ് മയ്യിൽ, kannur vision.